ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുകൊണ്ടോ നമ്മുടെ ഈ അലോക്കേഷ്യ വെറൈറ്റി നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഈ പ്ലാന്റ്സ് സെയിലിന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഇത്രയും ഹെൽത്തി ആയിട്ട് എങ്ങനെ ഈ പ്ലാന്റ്സ് വളരുന്നത്, ഇതിൻ്റെ പോട്ടിങ്സൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പോട്ടിങ്ങോട്ട് എടുത്തിട്ട് ഇത് നമ്മൾ മാറ്റി വെക്കുന്നൊരു ഇതിന് ചേർത്തുന്ന വളവും ഇത് എങ്ങനെയാണ് നമ്മൾ മാറ്റി വെക്കുന്നതെന്നുള്ളൊരു കൊച്ചു വീഡിയോ ആട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിനകത്ത് ഒരു 2-3 തൈ ഉണ്ട് കേട്ടോ. വലിയ 2 തൈകളും ഇതാ ഇതിന് ഇടയ്ക്കൊരു കൊച്ചു തൈ ഉണ്ട് കേട്ടോ, കുഞ്ഞൊരു തൈയുണ്ട്. അപ്പോൾ ആ തൈയുമായിട്ട് അതിനകത്തുള്ള പിന്നെ അതിൻ്റെ കൂടെ ഒരു അഗ്ലോണിമയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഉള്ളിലതാ അവിടെ ഒരു അഗ്ലോണിമ നിൽക്കുന്നത്. ആ അഗ്ലോണിമേനെയും കൂടെ പറിച്ച് നമ്മൾ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ട പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ സാധാ ചെയ്യുന്നത് മണ്ണും ചാണകപ്പൊടി മാത്രം കേട്ടോ നമ്മൾ ചെയ്യുള്ളൂ. ഏത് ചെടിക്കും നമ്മളത് മാത്രമേ ഇടുള്ളൂ. രാസവളങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തുന്നില്ല കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കലാത്തിയൻ്റെ പറഞ്ഞില്ലേ, അതേ സെയിമായിട്ട് തന്നെയാണ് നമ്മളിതിന് ചെയ്യുന്നത്. അതിനപ്പോൾ നമ്മൾ വേണ്ടിയ പോട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്, ചാണകപ്പൊടി ഇവിടെ ഉണ്ട്, മണ്ണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മഴ പെയ്യുന്നോണ്ടേ ഇതെല്ലാം ആദ്യം ഞാൻ എടുത്തോണ്ട് വെച്ചതാട്ടോ, ഇന്നലെ തന്നെ എടുത്ത് വെച്ചതായിരുന്നതേ. മഴ പെയ്താൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല ചെറിയ ചാറലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നമ്മൾ ഈ സുന്ദരീനെ പിരിച്ചിട്ട് ഇതൊരു കുഞ്ഞി തൈ എന്ന് പറഞ്ഞൊരു കുഞ്ഞി തയ്യ് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. തീരെ ഇല്ലായിരുന്നു, 300 രൂപ കൊടുത്ത് മേടിച്ച, അത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, അവരവിടെ ഇരുന്നിട്ട് വലുതായി നല്ല സുന്ദരിയായിട്ടല്ലേ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് മാറ്റാം കേട്ടോ. ഇനി ഞാനിതിനൊന്ന് ചട്ടിയിൽ നിന്ന് മാറ്റിട്ട് കേട്ടോ, ആ ചട്ടിയിൽ നിന്ന് പറിച്ചെടുക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരെ, ഞാൻ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിനകത്തുനിന്ന് പറിച്ചപ്പോൾ തന്നെ ഇതുണ്ടോ നമ്മുടെ ആ കുഞ്ഞ് ഇതുണ്ടല്ലേ, ഈ കുഞ്ഞ് ഇത് മതി കേട്ടോ. ഇത് നല്ല പോലെ മിടുക്കത്തെയായി വലുതാകുന്ന കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ ഇത് പറഞ്ഞു പോകുന്നു. മറ്റേ ഇതാ ഇത് ഒരു തയ്യാട്ടോ. തൈ നമ്മൾ വേര് പൊട്ടിക്കാതെ, ഇതിപ്പം മഴയുള്ളതുകൊണ്ട് നല്ല ഇളക്കമുണ്ടേ മണ്ണിനെ, അപ്പം വേഗം കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുടഞ്ഞൊന്നിങ്ങ് എടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഒരു തൈ കണ്ടില്ലേ, സുന്ദരി കണ്ടോ, ഇതാട്ടോ ഒരു തൈ വരുന്നത്. ഇതാ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തത് ഇതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഈ ഒരു തൈയായിരുന്നു നമ്മൾ മേടിച്ചത്. അപ്പോൾ ഈ അഗ്ലോണിമ കണ്ടില്ലേ, അതിനകത്ത് ഉണ്ടായതാണ്. ഈ അഗ്ലോണിമേൻ്റെ ഒരു ചട്ടി ഒഴിവായതായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ വെച്ച് കൊടുത്തത്. അതിലൊരു വേര് കിടന്നിട്ടുണ്ടോ ഈ അഗ്ലോണിമ ഉണ്ടായിരിക്കുന്നത്. ഇത് മതി കലാത്തിക്ക് അഗ്ലോണിമയ്ക്ക് ഒന്നും ചട്ടിയിൽ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചട്ടി കളയരുത് കേട്ടോ, സൈഡിലെടുത്ത് വെക്കണേ. എന്താണെന്നറിയാമോ, അതിൽ നിന്ന് വേര് കടന്നിട്ട് ഇങ്ങനെ മുളച്ച് വരും കേട്ടോ അവർ. ഇത്രയുള്ളൊരു തൈ ഞാൻ 350 രൂപയ്ക്ക് മേടിച്ചൊരു തൈയായിരുന്നു ഈ കാണുന്ന നമ്മുടെ മദർ പ്ലാന്റായിട്ട് സുന്ദരിയായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. ഇത് എന്തൊരു മനോഹരിയായിട്ടാണ്, ഇത് കണ്ടാൽ ആരും ചോദിച്ചു പോകും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കൂട്ടുകാരെ, എൻ്റെ കസ്റ്റമേഴ്സിനൊന്നും വീഡിയോക്കടി കമൻസ് ഇടാൻ അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഈ വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ചോദിച്ചു, ഇങ്ങനെ പ്ലാന്റ്സൊക്കെ സെയിലാകുന്നുണ്ടോ, ആരും വീഡിയോയ്ക്കടി കമൻസ് ഒന്നും ഇടുന്നത് കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ കുറച്ച് പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അറിയുന്നവരൊക്കെ ഇപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാട്സപ്പ് മെസ്സേജാട്ടോ കൂടുതൽ എനിക്ക് വരുന്നത്. അതാകുമ്പോൾ വേഗം ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എല്ലാവർക്കും വോയിസ് മെസ്സേജ് ഇട്ടാൽ മതിയല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടാൽ അറിയാം, ശരിയാ, കമൻസ് തീരെ ഇല്ല, ചിലതിനൊന്നും ഒറ്റ കമൻസ് പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വാട്സപ്പിലാണ് നമുക്ക് മെസ്സേജുകൾ വരുന്നത് മൊത്തം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവരെ പറിച്ച് വെച്ചു കേട്ടോ. ഇതുണ്ടല്ലേ ഇരിക്കുന്നത്. ഇനി ഞാൻ ചട്ടിയിലോട്ട് മണ്ണാക്കിയിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ നമുക്ക് കുഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പഴയ ചട്ടി ഞാൻ മാറ്റിയിട്ടുണ്ട്, അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ പോലെ തന്നെ ഇതാ നല്ല മണ്ണിട്ട് ഞാൻ നനയാതെ എടുത്തു വെച്ചതാണ്. പിന്നെ ഇങ്ങനെ വെള്ളമൊന്നും കെട്ടിക്കിടക്കരുത് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതിന് വേഗം ചീച്ചിൽ വരും കേട്ടോ. ഉണ്ടല്ലേ, ഞാനല്ല ഇത് കോരിയൊക്കെ ചേട്ടൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഉണ്ടല്ലോ മണ്ണിന് യോജിപ്പിച്ചൊക്കെ എടുക്കണേ നമുക്ക് കൈ തന്നെയാണ് നല്ലത്. ചാണകപ്പൊടി കുറച്ച് നനഞ്ഞു പോയി കേട്ടോ, അതാണ് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. കുഴപ്പമില്ല, അതങ്ങ് ജോയിൻ്റ് ആയിക്കോളൂ കേട്ടോ. ഞാൻ ചാണകപ്പൊടി ഇടുന്നു, കുറച്ച് മണ്ണിടുന്നു, പിന്നെ ചാണകപ്പൊടി ഇടുന്നു. അന്ന് കണ്ടില്ലായിരുന്നോ? എത്ര മതി കേട്ടോ നമുക്ക്. എന്നിട്ട് ഇതിനി നമ്മൾ വേര് പിടിക്കുന്നിടം വരെ നമ്മൾ വെയിൽ കൊള്ളിക്കരുത്. സൈഡിൽ തന്നെ നമ്മൾ പിന്നെ എൻ്റെ ചെടിയൊന്നും പിന്നെ വെയിലത്തും മഴയത്തൊന്നും അല്ല കേട്ടോ, സൈഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് ഞാനിതാ നമ്മുടെ തൈ എടുത്തിനകത്ത് കുഴിച്ച് വെക്കട്ടെ കേട്ടോ. ഇതിനി കുഴിച്ച് വെക്കുമ്പം വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരെ, ഞാൻ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പം ഞാൻ മറ്റേത് ഇനി ആ വലുതും ചെറുതും ഒരു അഗ്ലോണിമ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ എന്തൊരു സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്നറിയാവോ. ഇനി ഇതിനകത്ത് കുറച്ച് കല്ലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ചെടിയാട്ടോ അത്. നമുക്ക് നല്ല ഭംഗിയായിരിക്കും ഇത് ഇൻഡോറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ലീഫുകളൊക്കെ നോക്കിക്കേ എത്ര മനോഹരികളായിട്ടല്ലേ നിൽക്കുന്നത് കണ്ടില്ലേ. ഇതിൻ്റെ ലീഫാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത് കണ്ടോ. ലൈറ്റും ഡാർക്കും ഗ്രീനായിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ എന്ന് നോക്കിക്കേ. ഇത് പുതിയ ഇല വന്നതാണ് കണ്ടില്ലേ നിൽക്കുന്നത്, എന്തൊരു സുന്ദരിയല്ലേ. അപ്പോൾ ഞാൻ മറ്റേതും കൂടെ ഒന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, രണ്ടാമത്തേത് ഞാൻ കുഴിച്ച് വെച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ നിൽക്കുന്നത്. ഇതിനൊരു വലിയ 3 ലീഫും ചെറിയ 2 ലീഫ് അടിയിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതുള്ളത്. അപ്പോൾ ഇത് നമ്മളൊരു കൊല്ലത്തോളം ഈ ചെടി ഞാൻ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തന്നെ നിന്നു കേട്ടോ. ഈ ചെടി ഇതായിരുന്നു മേടിച്ചത്. അതിന് ശേഷം കേട്ടോ ഇത് പൊട്ടി മുളച്ചൊക്കെ അങ്ങോട്ട് ഉഷാറാകാൻ തുടങ്ങിയത് കേട്ടോ, തൈകൾ വരാൻ തുടങ്ങിയത്. പിന്നെ കണ്ടില്ലേ അതിനകത്ത് കിട്ടി നമ്മുടെ അഗ്ലോണിമയാണ് ഇത് കേട്ടോ. അഗ്ലോണിമയുടെ ചട്ടി വെച്ചപ്പോൾ ആ വേര് കിടന്നുണ്ടായ ഒരു അഗ്ലോണിമയാണിത്. പിന്നെ അതാ അതിൻ്റെ ഒരു കുഞ്ഞു സുന്ദരി കണ്ടില്ലേ നിൽക്കുന്നത്. എനിക്ക് ചെറുതിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ എന്താണെന്നറിയാമോ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, നമ്മളൊരു ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വന്നാൽ അതിൻ്റെ തൈകൾ നമ്മൾ ഫസ്റ്റുള്ള ഒരഞ്ച് തൈയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാലെണ്ണം കൊടുക്കും. അതിനുശേഷം ഒരെണ്ണം നമ്മളവിടെ വെക്കും കേട്ടോ. അങ്ങനെയാട്ടോ നമ്മൾ ഈ തൈ ഉണ്ടാക്കിയെടുക്കുന്നത്. നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒന്നും നമുക്ക് ഇത്ര ഉഷാറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടിയല്ല. അതിപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന. പക്ഷേ അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം, എങ്ങനെയാണ് ഞാൻ ഇത് പിരിച്ചു വെക്കുന്നതും തൈകളുണ്ടാക്കുന്നത് എന്നൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ കൂട്ടുകാരെ. നമ്മളെല്ലാം ഒന്നും നഴ്സറിയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കരുത്. ഒരു പോട്ട് മേടിച്ചിട്ട് നമ്മളൊരു നാലെണ്ണമൊക്കെ കൊടുത്തതിന് ശേഷം ഒരെണ്ണം അവിടെ നിർത്തിയിട്ട് നമ്മളിങ്ങനെ തൈയാക്കി എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, ഇവർ കണ്ടില്ലേ, നമ്മൾ അന്ന് ഞാൻ മേടിച്ചത് 350 രൂപ റേറ്റിനാണ് ഈ കുഞ്ഞൊരു തൈ മേടിച്ചതിന്. ഭയങ്കര റേറ്റാട്ടോ, നല്ല റേറ്റുള്ളൊരു ചെടിയാട്ടോ ഇത്. ഇപ്പോൾ അതാ നമുക്കതിൽ നിന്ന് 3 തൈയായിട്ടില്ലേ. ഇനി നമുക്ക് ഇതിൽ നിന്ന് തൈകൾ വരും. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ വലിയ തൈയൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ തൈയും കൊടുക്കാം, ഈ തൈയും കൊടുക്കാം കേട്ടോ. പിന്നെ ഈ കുഞ്ഞു തൈയില്ലേ, ഇത് മതി നമുക്ക്. അതവിടെ നിന്നിട്ട് പിന്നെ ഉണ്ടാകും. അപ്പോഴാണ് നമുക്കതിൻ്റെ ലാഭം വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കൂട്ടുകാരെ ഞാൻ എന്താ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടമില്ലാതെ അങ്ങോട്ട് പോകും. പിന്നെ നമുക്ക് കുറഞ്ഞ റേറ്റിന് കൊടുക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന എല്ലാം കുറഞ്ഞ റേറ്റാന്ന് ഞാൻ പറയലില്ലേ, അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഫ്രീ ആയിട്ടും എല്ലാം നമ്മൾ കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഈ ചെടിയൊക്കെ ഞാൻ അങ്ങനെ ചെയ്തെടുത്തതാണ്. ഇത് കണ്ടില്ലേ, കണ്ടോ നിൽക്കുന്നത് ഈ കലാത്തി കണ്ടില്ലേ, ഇങ്ങനെയാട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. ഫുള്ളും എല്ലാം തന്നെ ഞാൻ ഇങ്ങനെയാട്ടോ ചെയ്തെടുക്കുന്ന കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതി ഞാൻ കാണിച്ചു തന്നു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം കൂട്ടുകാരെ. Bye bye.